ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാമെന്നെ ദൈവമിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനാ. ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ദുഃഖത്തിൽ ആശ്വാസമാ, രോഗത്തിൽ എൻ സൗഖ്യമാ, ഘോര വിപത്തുകളിൽ എന്നെ താ ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ വെറുത്തൻ ക്രൂശെടുത്തു ഞാൻ. നിന്നയും ചുമന്നു പോ പാളയത്തിൻ പുറം. ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ദുഃഖത്തിൽ ആശ്വാസമാ, രോഗത്തിൽ എൻ സൗഖ്യമാ, ഘോര വിപത്തുകളിൽ എന്നെ താ. ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. തൻ പുനരുത്ഥാനത്തിൻ ശക്തി ധരിക്കുവാൻ, തന്റെ മരണത്തോടങ്ങേകീഭവിപ്പാൻ, ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കാളിയാകുവാൻ ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമാ, രോഗത്തിൽ എൻ സൗഖ്യമാ, ഘോര വിപത്തുകളിൽ എന്നെ താ. ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ഒരിക്കലും ഒരിക്കലും ഞാൻ കൈവിടുകില്ല നിന്നെ, ഭയപ്പെടാതെ ഞാൻ നിൻ കൂടെയുള്ളതാ. തീയിൽ കൂടി നടന്നാൽ നീ വെന്തു പോകുമോ? പെരുവെള്ളങ്ങൾക്കു നിന്നെ മുക്കാൻ കഴിയുമോ? ദുഃഖത്തിൽ ആശ്വാസമാ, രോഗത്തിൽ എൻ സൗഖ്യമാ, ഘോര വിപത്തുകളിൽ എന്നെ താ. ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ വരുവനെന്നാത്മസ്നേഹിതൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. റോമർ ഒൻപതിൻ്റെ ഇരുപത്തി ഒന്ന്.
അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ?
ദൈവീകമായ പാത്രങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധമായ കരം മെനയുന്നതായ പാത്രങ്ങൾ. വേദപുസ്തകത്തിൽ അനേക വിധത്തിലുള്ള പാത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ധന്യനായിരിക്കുന്ന പൗലോസ്ലീഹ പറയും, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് വായിച്ചു കേൾക്കാം, നാം എല്ലാവരും മൺപാത്രങ്ങളാണ്. മൺപാത്രങ്ങൾ. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ഏഴ്.
എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്.
മൺപാത്രങ്ങൾ, പെറിഷബിൾ എർത്തേൺ വെസൽസ്. പക്ഷെ അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കരം മെനഞ്ഞ പാത്രമാണ്. ആരാണ് അതുണ്ടാക്കിയത് എന്ന് ഏശയ്യാ അറുപത്തിനാലിൻ്റെ എട്ടിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിലും അത് പറയുന്നുണ്ട്. ഏശയ്യാ അറുപത്തിനാലിൻ്റെ എട്ട്,
എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്,
നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ വെറും കളിമണ്ണും
ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനുമാകുന്നു.
നീ ഞങ്ങളെ മെനയുന്നവനുമാകുന്നു.
ഞങ്ങൾ എല്ലാവരും നിന്റെ കൈപ്പണിയത്രേ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം. ഞാൻ ആരാണ്? എൻ്റെ കൈ അരുമനാഥൻ്റെ കരം കൊണ്ടുണ്ടാക്കിയതാണ്. എൻ്റെ കണ്ണ് അരുമനാഥൻ്റെ കരം കൊണ്ട് മെനഞ്ഞതാണ്. ഹല്ലേലൂയ. അത് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് വ്യക്തമായിട്ട്. കർത്താവ് പിതാവൻ ദൈവത്തിൻ്റെ പ്രകൃതിയിലും സ്വഭാവത്തിലും നമ്മെ മെനഞ്ഞു. വായിക്കാം.
യഹോവയായ ദൈവം
യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട്
നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി.
ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് വാസ്തവത്തിൽ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കണം. എന്നെ മെനഞ്ഞത് പൊന്നുതമ്പുരാന്റെ സർവശക്തനായ ദൈവത്തിന്റെ തെറ്റുപറ്റാത്ത കരമാണ്. എന്നാൽ അതിനകത്തേക്ക് ജീവശ്വാസം ഊതി. അത് അതേപടി ധന്യനായിരിക്കുന്ന പൗലോസിനെ എടുത്തു പറയുകയാണ്, ഈ അത്യന്ത ശക്തി എന്തിനാണ് ഈ പാത്രം ഉണ്ടാക്കിയത്? എന്തിനാണ്? ഈ അത്യന്ത ശക്തി പകരാൻ വേണ്ടിയിട്ടാണ്. പാത്രം മൺപാത്രമാണ്, അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അത് മെനഞ്ഞ കുശവന് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്, ഒരു ലാക്കുണ്ട്. ഈ അത്യന്ത ശക്തി പകരാൻ വേണ്ടിയിട്ടാണ്. ദൈവമക്കളെ, പൗലോസ് അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കുടിയിരിപ്പ് ഭവനമാണ്.
പക്ഷേ നാം ഓരോരുത്തരും നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതാണ്. പൗലോസ് ശ്ലീഹ തന്നെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ രണ്ട് വാക്കുകളവിടെ പറയുന്നുണ്ട്. ഒമ്പതിൻ്റെ ഇരുപത്തിനാല്, റോമർ ഒമ്പതിൻ്റെ ഇരുപത്തിനാല്.
കരുണാപാത്രങ്ങളായ നമ്മിൽ തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിലെന്ത്?
ദൈവത്തിന് സ്തോത്രം. കരുണാപാത്രവും കോപപാത്രവും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധയോടെ ഞെട്ടലോടെ കേൾക്കേണ്ടതായ കാര്യമാണ്. ദൈവം നമ്മെ മണ്ണുകൊണ്ട് ഉണ്ടാക്കി ജീവശ്വാസം ഊതി അത്യന്ത ശക്തി പകർന്നു തന്നു. പക്ഷെ ഈ പാത്രം ഇന്ന് എങ്ങനെയുണ്ട്? അതിൻ്റെ താത്വികമായ വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹമാണ് ഊതി തന്നത്, ദൈവത്തിൻ്റെ ജീവശ്വാസമാണ്, അത് നിറഞ്ഞ സ്നേഹമാണ്. ഈ മൺപാത്രത്തിനകത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. ആ അത്യന്ത ശക്തിയാണ് പകർന്നത്. പക്ഷേ നാം പലപ്പോഴും കോപപാത്രങ്ങളായി മാറി എന്നും നാം കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്തുമാത്രം ആളുകൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമുക്ക് വ്യക്തമായ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ പക്ഷത്തു നിന്ന് കോപിച്ച് ജ്വലിക്കുന്ന ഒരു പ്രതികരണവും ഒരു വാക്കും ഒരിക്കലും വരികയില്ല. കുടുംബസമാധാനം കിട്ടും നമുക്ക്. ദൈവമക്കളെ, മനുഷ്യന്റെ പ്രകൃതിക്ക് വ്യത്യാസമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങോട്ട് തുപ്പുമ്പോഴും പ്രാകുമ്പോഴും ചമ്മട്ടി കൊണ്ടടിക്കുമ്പോഴും എന്തെല്ലാം മുൾക്കിരീടം തലയിൽ വെക്കുന്ന രംഗത്തുമെല്ലാം അങ്ങോട്ട് സ്നേഹമാണ്. അതാണ് ക്രിസ്ത്യാനിറ്റി ഇൻ ആക്ഷൻ. ഓരോ കാര്യങ്ങളിലും സകല രംഗങ്ങളിലും നമ്മൾ നിറഞ്ഞ സ്നേഹത്തോടെ മാത്രമേ പെരുമാറാവുള്ളൂ. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ കരുണ നമുക്ക് പകർന്നു കിട്ടുകയുള്ളൂ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്ന പോലെ മെനയുന്നതായ കുശവന്റെ കയ്യിൽ ആ മൺപാത്രം ചീത്തയായി പോകുന്നു. നമ്മെ വാർത്തെടുക്കാൻ വേണ്ടി എന്തുമാത്രം കഠിനാധ്വാനം ചെയ്യുന്ന ദൈവം. പക്ഷേ എല്ലാ മക്കളും അപ്രകാരം കരുണാപാത്രങ്ങളായി സ്നേഹപാത്രങ്ങളായി നിൽക്കുന്നുണ്ടോ? പലരും കോപപാത്രങ്ങളായി മാറിയല്ലോ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരണം. നമുക്കൊന്ന് സ്നേഹിക്കാൻ പഠിക്കാം, നമുക്കൊന്ന് വിനയപ്പെടാൻ പഠിക്കാം. ഇത് വെറും മണ്ണല്ലേ ദൈവമക്കളെ? ഇതിന് വല്ല ബലമുണ്ടോ?
ഒന്ന് കയ്യിൽ നിന്ന് വഴുതി താഴെ ചാടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവുകയില്ലേ? നമുക്കൊന്നും അവകാശപ്പെടാനില്ല. ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് ആത്മാവിൽ സന്തോഷത്തോടെ നിൽക്കുന്നു. ദൈവമക്കളെ, നാളെ നിൽക്കാൻ ദൈവത്തിൻ്റെ കൃപ വേണ്ടേ? എൻ്റെ പ്രകൃതി ഞാൻ തിരിച്ചറിയണ്ടേ? അനേകരുടെയും സ്റ്റഫ് മാറിയിട്ടില്ല, പ്രകൃതി മാറിയിട്ടില്ല. ഒരു സമുദ്രതീരത്ത് വലിയ തിരമാല, മരത്തിൻ്റെ മേളിൽ വരെയും പൊങ്ങി അടിക്കുന്ന ശക്തിയുള്ളതായിരിക്കുന്ന തിരമാല, അതിനോട് ചേർന്ന് തന്നെ ആ തീരത്തേക്ക് മണൽത്തിട്ടയിലേക്ക് ഒഴുകി വരുന്ന ഒരു ചെറിയ തിരമാല. നിങ്ങൾക്ക് ആ രംഗം മനസ്സിലായി. ഒരു വലിയ തിരമാല പയ്യെ ശാന്തമായി ഒഴുകി വരുന്ന ഒരു ചെറിയ തിരമാല. ഈ ആളുകളെല്ലാം വലിയ തിരമാല കൊണ്ട് അയ്യോ എന്തുമാത്രം പൊങ്ങിയാണ് അത് തെറിച്ചു വീഴുന്നത്, എന്ത് മനോഹരമാണത് കാണാനായിട്ട്. ആളുകളത് കാണുമ്പോഴേ ഓടി മാറുന്നു, അത്ഭുതം കൂറിക്കൊണ്ട് നിൽക്കുന്നു. എന്നാൽ ആ ചെറിയ തിരമാല മണൽത്തിട്ടയിലേക്ക് ഒഴുകി വരുമ്പോൾ അതിനെ കയറി ചവിട്ടുന്നു, അതിനെ ആരും അംഗീകരിക്കുന്നില്ല, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഭാവനയാണ്. ആ ചെറിയ തിരമാല പറഞ്ഞു വലിയ തിരമാലയോട്, എന്നെ ആർക്കും വേണ്ട, എനിക്കൊരു വിലയുമില്ല, എല്ലാവരും നിങ്ങളെയാണ് പ്രശംസിക്കുന്നത്, നിങ്ങൾ എന്തുമാത്രം പൊങ്ങി തല ഉയർന്നാണ് ആഞ്ഞടിക്കുന്നത്, എന്നെ ആർക്കും ഒരു അംഗീകാരമില്ല, വിലയുമില്ല, എന്നെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. പയ്യെ തീരത്തേക്ക് അണഞ്ഞു വരുമ്പോഴേക്ക് എന്നെ ചവിട്ടി താത്തുകയാണ്. അപ്പോൾ വലിയ തിരമാല പറഞ്ഞു, കൊച്ചു തിരമാലയോട് സ്നേഹത്തോടെ പറയുകയാണ്, ഞാനൊത്തിരി പൊങ്ങുന്നുണ്ട്, നീ അധികം പൊങ്ങുന്നില്ല, ശരിയാണ്, പക്ഷെ നമ്മൾ രണ്ടും വെള്ളമല്ലേ, നമ്മുടെ സ്റ്റഫ് ഈ വെള്ളമല്ലേ, ഞാൻ എന്തുമാത്രം പൊങ്ങിയാലും ഞാൻ വെള്ളം, നീ കരയിൽ നനഞ്ഞു കിടക്കുന്നാൽ നീയും വെള്ളം, അത്രേ ഉള്ളൂ ദൈവമക്കളെ നമ്മൾ. ദൈവത്തിന് സ്തോത്രം. ഒരു കാര്യം മാത്രം മതി, ദൈവമേ ഈ സ്നേഹത്തിൻ്റെ ആത്മാവ് ഈ പാത്രത്തിൽ നിന്ന് പോകാതിരുന്നാൽ മാത്രം മതി. ദൈവത്തിൻ്റെ മഹത്വം. കർത്താവെ, ഈ പാത്രത്തെ എൻ്റെ ഭർത്താവ് ഉടഞ്ഞു പോകാതെ കാക്കണമേ. നമുക്കിത് സ്വർഗ്ഗ വീട് വരെ എത്തിക്കണ്ടേ? വഴിയിൽ വെച്ച് പട്ടുപോകാതെ നമ്മൾ കരുതണ്ടേ? നിൽക്കുന്നെന്ന് തോന്നുന്നവർ വീഴാതെ നോക്കണ്ടേ? ഹല്ലേലൂയ. ഒരു ബലമില്ലാത്തൊരു പാവപ്പെട്ട ദൈവദാസനാണ് ഞാൻ. ദൈവത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്നും തന്നെ പറയാറുള്ളൂ, കർത്താവേ, ഈ വാർദ്ധക്യത്തിലേക്ക് വന്നിരിക്കുന്ന ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങൾ രണ്ടാമതൊരു വാക്ക് പറയും, തികച്ചും ബലഹീനരാണ്. നിന്റെ കരുത്തുള്ള കരം ഒന്ന് പിടിച്ചുകൊള്ളണം കർത്താവേ. എപ്പോൾ വേണേലും വീഴാം, എപ്പോൾ വേണേലും തെറ്റുപറ്റാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവേ, നിന്റെ കരുണ താങ്ങിക്കൊള്ളണമേ. ദൈവമക്കളെ, നമുക്കൊന്ന് വിനയപ്പെടാം. വെറും മണ്ണാണ്, എപ്പോ വേണേലും തകർന്നു പോകാമെന്നുള്ള കാര്യം നാം ഒരിക്കലും വിസ്മരിക്കരുത്. പൗലോസ് വീണ്ടും പറയുന്നുണ്ട് മറ്റൊരു പാത്രത്തെക്കുറിച്ച്, രണ്ട് തീമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ.
എന്നാൽ ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സാമാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയുമുണ്ട്. ചിലത് മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു.
ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി
ആ വിശുദ്ധവും ഉടമസ്ഥന്
ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രമായിരിക്കും.
മാനപാത്രം, ഉടമസ്ഥന് ഉപയോഗമുള്ള മാനപാത്രം. അത് കേൾക്കാൻ തന്നെ എന്തൊരാശ്വാസമുണ്ട്. മെനഞ്ഞവനായ ഉടയവന് പ്രയോജനമുള്ളതായ മാനപാത്രം, a holy vessel useful to the master. നമ്മളെ ഓരോരുത്തരെയും ഒരു പാത്രമായി പൊന്നുതമ്പുരാന്റെ ബലമുള്ള കരം മെനഞ്ഞെടുത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആകുന്ന അത്യന്ത ശക്തി പകർന്നു തന്നതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പാത്രം വിശുദ്ധമല്ല എങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ഒക്കെയില്ല. ഈ ഗ്ലാസ്സിൽ ആരെങ്കിലും വെള്ളം ഒഴിക്കാൻ വരുമ്പോഴേക്കും ആ ഗ്ലാസ്സിനകത്ത് ചെളിയാണെങ്കിൽ ഞാൻ പറയും അത് ഒഴിക്കല്ലേ എന്ന് പറയും. എനിക്ക് നല്ല ദാഹമുണ്ടെങ്കിലും ആ ചെളി നിറഞ്ഞതായ ഒരു വെള്ളമാണെങ്കിൽ ഞാനത് തൊടുകയില്ല, ഞാൻ ഉപയോഗിക്കുകയില്ല. ഇത്രമാത്രം ആളുകൾ വിശുദ്ധിയെ തികച്ച് വേലയെ തികച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഈ ലോകത്തെ കീഴ്മേൽ മറിക്കാൻ നമ്മൾ മതി. കാരണം ഒരു അത്യന്ത ശക്തി നമുക്ക് പകർന്നു കിട്ടിയിട്ടുണ്ട്. ഇവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഒരു വീട്ടിൽ പൗലോസ് പറയാണ്, വലിയ പാത്രമുണ്ട്, ചെറിയ പാത്രമുണ്ട്. വലിയ പാത്രത്തിന് തല ഉയർത്തി തൻ്റെ ഇടത്തോടെല്ലാം പറയാനുണ്ട്, ഞാനാണ് ഈ വീട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാത്രം. അങ്ങനെ ഒന്നും അവകാശപ്പെടാനില്ല. മേശപ്പുറത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചതായ തിളങ്ങുന്നതായ ഒരു ഊണ് കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അതെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ വീട്ടിനകത്ത് എല്ലാ പാത്രങ്ങളും അങ്ങനെ മനോഹരമായി തിളങ്ങുന്നൊരു പ്ലേറ്റ് ആണെങ്കിൽ കഞ്ഞി വയ്ക്കാൻ പറ്റുമോ? പാല് കാച്ചാൻ പറ്റുമോ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നാമാണ് വാസ്തവത്തിൽ ദൈവത്തിന്റെ കരങ്ങൾ പ്രയോജനമുള്ളതായ പാത്രങ്ങൾ. തേജസ്സേറിയ ശുശ്രൂഷയാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെ വലിയ പാത്രം, ചെറിയ പാത്രം, കണ്ടാൽ ഭംഗിയുള്ള പാത്രം, രംഗത്ത് വരുന്ന പാത്രം, ഇതൊന്നുമില്ല. എല്ലാ പാത്രവും മൂന്ന് മേശയിൽ അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ചാൽ വല്ല കാര്യം നടക്കുമോ? തീയിൽ ചുട്ടുപൊള്ളുന്ന ചില പാത്രങ്ങൾ വേണ്ടേ? കരി പറ്റുന്ന ചില പാത്രങ്ങൾ വേണ്ടേ? അഴുക്ക് കോരിക്കളയുന്ന ചില പാത്രങ്ങൾ വേണ്ടേ? ദൈവമക്കളെ, നമ്മുടെ കൂട്ടായ്മ ദൈവത്തിന്റെ കാര്യപരിപാടിയാണ്. ഇവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. സ്റ്റേജിൽ പ്രസംഗിക്കുന്ന വ്യക്തിയെന്നോ മുൻപന്തിൽ നിൽക്കുന്ന വ്യക്തിയെന്നോ വലിപ്പ ചെറുപ്പമൊന്നും നമ്മുടെ മധ്യത്തിലില്ല. പലപ്പോഴും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നവര് ഒന്നും രംഗത്തേക്ക് വരുന്നില്ല. അങ്ങ് ചെല്ലുമ്പോൾ അറിയാം.
ഞങ്ങളെ ആത്മാവിൽ കൃപയാൽ മുന്നോട്ട് നയിച്ചതായ, ഞങ്ങൾ ഒരു വാത്സല്യ പിതാവിനെ പോലെ കരുതുന്ന, ഞങ്ങൾ പപ്പ എന്ന് വിളിക്കുന്നതായ ആ പരിശുദ്ധനായിരിക്കുന്ന പിതാവ് പറഞ്ഞു, ദൈവമക്കളെ, നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു അത്ഭുതം കാണും. നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു അത്ഭുതം കാണും. ഇനി എന്തായിരിക്കും അത്ഭുതം? തേജോമയനായിരിക്കുന്ന ദൈവത്തിന്റെ വെട്ടി തിളങ്ങുന്നായ മുഖത്തെ ശോഭയാണോ? കേട്ടോണ്ടിരിക്കുമ്പോൾ പപ്പ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിൽ കാണുമെന്ന് ഇവിടെ പ്രതീക്ഷിച്ച പലരും അവിടെ കാണുകയില്ല. നിങ്ങൾ കാണൂല എന്ന് വിധിച്ചതായ ചിലരവിടെ കാണും. കേട്ടോളണം എല്ലാവരും. ദൈവത്തിന് സ്തോത്രം. നിങ്ങളവിടെ കാണും എന്ന് പ്രതീക്ഷിച്ച പലരും അവിടെ കാണുകയില്ല. ഓ, അവിടെയെങ്ങും അദ്ദേഹം ഒന്നും എത്തില്ല, ഞാനും എത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് മുൻവിധിയോടെ ചിലരെ കുറിച്ച് തരം താത്തി പറഞ്ഞു. ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലരെല്ലാം അവിടെ കാണും. എല്ലാം കൃപയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ടാൽ മാത്രം മതി. അതിനെന്ത് വേണമെന്നാ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വായിച്ച്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളിൽ ദൈവത്തിന് പ്രയോജനമുള്ളതായ മാനപാത്രമായി മാറണമെങ്കിൽ എന്ത് വേണം?
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം!
വായിച്ചു.
നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു.
അകത്തോ അഴുക്ക് നിറഞ്ഞിരിക്കുന്നു. വായിക്കാം.
കുരുടനായ പരീശനെ, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന് മുമ്പേ അവയുടെ അകം വെടിപ്പാക്കുക.
ആ ആ എല്ലാവരും ശ്രദ്ധ വെച്ച് കേട്ടേ. കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായി നേരിട്ട് സംസാരിക്കുകയാണ്. പള്ളിഭക്തരോടാണ്, ആരാധനയ്ക്ക് മുൻപന്തിയിൽ നിൽക്കുന്നവരോടാണ്. നിങ്ങൾ ഈ പുറമുള്ളതായ ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. എല്ലാം ഭക്തിയുടെ വേഷത്തിലാണ്. പക്ഷെ നിങ്ങൾ മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. മുമ്പേ മുമ്പേ എന്താന്നാ പറഞ്ഞേ? കിണ്ടികിണ്ണങ്ങളുടെ അകം വെടിപ്പാക്കണം. ഞാൻ ഭയത്തോടെയാണ് ഇക്കാര്യം പറയുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധ വെച്ച് കേട്ടെ. Are you holy inside? എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഞെട്ടലോടെ ചോദിക്കുകയാണ്. വെള്ളവസ്ത്രം ധരിച്ചു നിൽക്കുന്നതായ പ്രിയ ദൈവദാസനെ, നിന്റെ പുറം വെണ്മയായിരിക്കുന്ന പോലെ നിന്റെ ഉള്ളം കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്ന പരിശുദ്ധിയുടെ ദൈവമുള്ളതാണോ? ദൈവത്തിന് മഹത്വം. ഞാൻ ആരെയും തരം താഴ്ത്തിക്കൊണ്ട് പറയുകയല്ല, ഞാൻ ഞെട്ടലോടെ പറയുകയാണ്.
The heart cry of my heart is to be holy inside. പ്രസംഗം വേണ പറയാൻ വേണ്ടിട്ടല്ല. ഞെട്ടലോടെ അരുമനാഥന്റെ കാൽപാദം തറ പറ്റി കൗണ് വീണ് കിടന്നുകൊണ്ട്, കർത്താവ്, ഈ കാലങ്ങളിൽ ഈ വാർദ്ധക്യത്തിൽ ഉള്ളത്തിന്റെ ഉള്ളറ തൊട്ട് നിന്നോട് ആ രക്തം പുരണ്ട കാൽപാദം കെട്ടിപ്പിടിച്ചുംബിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം, ഈ ആന്തരിക മനുഷ്യന് യേശുവിന്റെ ഛായ തരണമേ, യേശുവിന്റെ വിനയം തരണമേ, യേശുവിന്റെ സൗമ്യത തരണമേ, യേശുക്രിസ്തുവിന്റെ ത്യാഗോജ്ജലമായ സ്നേഹം തരണമേ, ഹല്ലേലൂയ, കാല് കഴുകുന്ന ഒരു മനോഭാവം തരണമേ. അതെൻ്റെ കർത്താവ് കേൾക്കുകയില്ലേ? ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല കർത്താവ്, പണം ചോദിക്കുന്നില്ല, ആയുസ് നീട്ടി തരണമെന്ന് ചോദിക്കുന്നില്ല, ആരോഗ്യം തരണമെന്ന് ചോദിക്കുന്നില്ല, ഹല്ലേലൂയ, ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഹല്ലേലൂയ. ആരും അറിയാത്തൊരു രഹസ്യ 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 ചെറിയ വിശുദ്ധനായ എരുമനാഥന്റെ തിരുവിലാവിലങ്ങ് ഒളിച്ചിരിക്കണം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. എങ്കിൽ മാത്രമേ ദൈവത്തിന് എന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ വിചാരിച്ചു അതുപോലെ ഒന്ന് ജ്വലിച്ച് നിന്നിരുന്നുവെങ്കിൽ, അകത്ത് സ്നേഹം നിറഞ്ഞു നിന്നിരുന്നുവെങ്കിൽ, ഞാൻ ഈ ഓടി നടന്ന അനേക പ്രസംഗങ്ങൾ പറഞ്ഞതിൻ്റെ പതിനായിരത്തിലൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഹല്ലേലൂയ, ദൈവത്തിന്റെ സ്തോത്രം. എന്തുമാത്രം പാപികൾ മാനസാന്തരപ്പെടുമായിരുന്നു. ധന്യനായിരിക്കുന്ന പത്രോസ്ലീഹ ആത്മനിറവിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒറ്റ പ്രസംഗത്തിൽ മൂവായിരക്കണക്കിന് ആളുകൾ മാനസാന്തരപ്പെട്ടു. ഞാൻ മൂവായിരം പ്രസംഗം പറഞ്ഞിട്ട് മുപ്പത് പേര് മാനസാന്തരപ്പെടുന്നുണ്ടോ? എന്നോട് തന്നെ ഞാൻ ഞെട്ടലോട് ചോദിക്കുന്ന കാര്യം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പൗലോസ് ശ്ലീഹ ദമസ്കോസിന്റെ പടിവാതിക്കൽ ദൈവത്തിന് തേജസ് വെട്ടിമിന്നി വീണ് കിടക്കുന്നു. അനന്യാസിനെ പൗലോസ് ശ്ലീഹയുടെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, എൻ്റെ നാമം വഹിപ്പാനുള്ളതായ ദൈവത്തിന്റെ മാനപാത്രമാണ് നീ എന്ന്. ദൈവമക്കളെ, ഇന്ന് നാം ഓരോരുത്തരും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വഹിപ്പാൻ തക്കവണ്ണം നാം ഓരോരുത്തരും ആന്തരിക വിശുദ്ധി പ്രാപിക്കണം. ഹല്ലേലൂയ. അതിനാണ് ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ പറയും, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നിറഞ്ഞു കവിയുന്നതായ ഒരു പാനപാത്രം, ആൻ ഓവർഫ്ലോയിങ് വെസൽ. അതിനെന്ത് വേണം? കർത്താവായ യേശു ക്രിസ്തു ഉത്സവത്തിന്റെ മഹാദിവസമായ ആ ഒടുക്കത്തെ നാളിൽ നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുക്കൽ വന്ന് പരിശുദ്ധാത്മാവിനെ വാങ്ങിക്കുടിക്കണം. യോഹന്നാൻ ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തൊമ്പതാമത്തെ വാക്യം.
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു.
ആ വായിച്ചോ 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 അടുത്ത വാക്യം.
അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്.
പരിശുദ്ധാത്മാവിൽ നിന്ന് നമ്മൾ ഊറ്റിക്കുടിച്ച് നിറയണം.
ദാഹിക്കുന്നവൻ വരട്ടെ. എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ, അതേസമയത്ത് വ്യക്തിപരമായി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ കേൾക്കണം. എനിക്ക് ആത്മനിറവ് പ്രാപിക്കണം. ഒരു പൊത്തുവരുത്ത് ആത്മീയമായിട്ട് എനിക്ക് മുന്നോട്ട് പോകണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ കാരണം ആത്മാവിനാൽ മാത്രമേ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദൈവമക്കളെ, കാത്തിരുന്ന് ശക്തിയെ പുതുക്കുന്ന ഒരു പ്രകൃതി നമ്മുടെ കൂട്ടായ്മയിൽ അനേക ദൈവമക്കളിൽ നിന്ന് മാറിപ്പോയോ? ഉപവാസത്തോടെ ഇരിക്കുന്നുണ്ടോ? രാത്രിയുടെ ഏകാന്തയിൽ കർത്താവേ, ദൈവത്തിന് സ്തോത്രം, fill me or kill me. എനിക്ക് തനി ജഡികനായി ലൗകികനായി ജീവിക്കണ്ട. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്നിലൊന്ന് കത്തണം. കാത്തിരിക്കുക ദൈവമക്കൾ, നമുക്കൊന്ന് നിറയണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എന്തുകൊണ്ടാണ് നിറയേണ്ടത്? നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം,
ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത്
ഞാൻ രക്ഷയുടെ പാനപാത്രം എടുക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അത് തന്നെയാണ് പതിനാറാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യത്തിലും പറയുന്നത്. ഏതാണ് ഈ പാനപാത്രം? രക്ഷയുടെ പാനപാത്രം. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം,
ഔവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു.
അവിടെ ഒരു പാനപാത്രം കാണാം. ഹല്ലേലൂയ. അതാണ് രക്ഷയുടെ പാനപാത്രം. അതിനകത്ത് എന്താണ്?
ഈ പാനപാത്രം എന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു.
ഹല്ലേലൂയ. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. നമുക്കെല്ലാവർക്കും ഗോകുലത്തിലേക്ക് വരാം. അരുമനാഥന്റെ കുന്തത്താൽ തുറക്കപ്പെട്ട തിരുവിലാവ് നിങ്ങളൊന്ന് കണ്ടോ? അന്നാളിൽ പാപത്തിന്റെയും മാലിന്യത്തിന്റെയും പരിഹാരത്തിനായി ഒരു ഉറവ തുറന്നിരിക്കുമെന്ന് സഖറിയ പ്രവാചകൻ പ്രവചിച്ചു. അത് നിവൃത്തിയായി. അത് യോഹന്നാൻ ശ്ലീഹ യോഹന്നാൻ ശ്ലീഹ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പടയാളികൾ ഒരുത്തൻ കുന്തം കൊണ്ട് യേശുക്രിസ്തുവിന്റെ വിലാപ്പുറത്ത് കുത്തി, രക്തവും വെള്ളവും ഒഴുകി. വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പതാം അധ്യായത്തിൽ മുപ്പത്തിനാലാമത്തെ വാക്യം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ യോഹന്നാൻ ശ്ലീഹ അത് കണ്ടു, അനുഭവിച്ചു. നമുക്കും അങ്ങോട്ടങ്ങ് ചെല്ലാം. അത് പാനപാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് നമുക്ക് വചനത്തിലൂടെ പകർന്നു കിട്ടുന്നത്. നിങ്ങളെല്ലാവരും അവിടെ എത്തിയോ? ആ പാനപാത്രം കർത്താവ് ഇപ്പോൾ നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനകത്താണ് ജീവൻ, അതിനകത്താണ് ശക്തി, അതിനകത്താണ് വീണ്ടെടുപ്പ്, അതിനകത്താണ് സ്നേഹം. ആ സ്നേഹത്തിൻ്റെ ഉറവയിൽ നിന്ന് അത് വറ്റാത്ത നീരുറവയാണ്. അതിൽ നമുക്ക് മോന്തി മോന്തി അങ്ങ് കുടിക്കാം. ഹല്ലേലൂയ. അതിൽ നമുക്കങ്ങ് നിറയാം. അതിനാൽ നമുക്കങ്ങ് കത്തി ശോഭിക്കാം. ഹല്ലേലൂയ. ആ നിറവ് എന്തിൻ്റെ നിറവാണ്? അത് വിശുദ്ധിയുടെ നിറവാണ്, അത് സ്നേഹത്തിൻ്റെ നിറവാണ്, അത് തികഞ്ഞ വിശ്വാസത്താൽ ഒഴുകിക്കിട്ടുന്ന ദൈവികമായ ശക്തിയാണ്. ആ കാൽവറി ക്രൂശിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ എന്നെ ഒരു വിശുദ്ധ പാത്രമാക്കി മാറ്റണമേ, ഈ അത്യന്ത ശക്തി ഇപ്പോൾ എനിക്കൊന്ന് പകർന്നു തരണമേ, എന്നിലൊന്ന് തീ കത്തിക്കണമേ. ഹല്ലേലൂയ. ആ രക്ഷയുടെ പാനപാത്രം എടുത്തുകൊണ്ട് എനിക്കൊന്ന് ഓടണം കർത്താവേ, അതിനുള്ള കൃപ തന്ന് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.